വയലാർ രാമവർമ്മയുടെ ഏറ്റവും ഉറ്റ സുഹൃത്തായിരുന്ന മലയാറ്റൂർ രാമകൃഷ്ണൻ വയലാറിന്റെ ചരമദിനത്തിൽ രാഘവപ്പറമ്പിലെ മണ്ണിൽ എഴുതി: വയലാർ നിനക്ക് മരണമില്ല, വയലാർ നിനക്ക് മരണമില്ല. പ്രഭാതത്തിന്റെ പുതിയ മുഖം ചുവന്നപ്പോൾ, കായലിലെ ഓളങ്ങൾ ഉണർന്നപ്പോൾ ഞാൻ വന്നു വയലാറിലേക്ക് നിന്നെ കാണാൻ. അതൊരു പഴയ കാലം, ആത്മാർത്ഥതയുടെ കാലം, ചേർത്തലയിലെ ചേറിലും ചൊരിമണലിലും ചോര പുരണ്ട കാലം, കൊടിക്ക് ചങ്കിലെ നീരിന്റെ നിറമുള്ള കാലം, രക്തസാക്ഷികളുടെ കാലം. അക്കാലത്താണ് ഞാൻ വന്നത് നിന്നെ തേടി, നിന്നെ കാണാൻ. സർപ്പക്കാവുകളുടെ മണമൂറ്റി നിന്ന തളത്തിൽ അമ്മ നമുക്ക് കഞ്ഞി വിളമ്പിത്തന്നു. ചൊരിമണൽ തട്ടുകളിലൂടെ നാം നടന്നു. ഒരു രാത്രിയിൽ കളവങ്കോടം ബാലകൃഷ്ണനും NSP പണിക്കരും നമ്മോടൊത്തുചേർന്നു. ആ രാത്രിയിൽ ഏതോ പച്ചക്കുളത്തിന്റെ പായൽക്കുളത്തിന്റെ വക്കിൽ ഒരു നോക്കുകുത്തിയെ പോലെ നിന്നിരുന്ന ഒരു വിഗ്രഹം നാം പിഴുതെറിഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞു. നീ ഈ നാടിന്റെ ഗാനമായി, ഈ നാടിന്റെ ജ്വാലയായി, ഈ നാടിന്റെ ലഹരിയായി, ഉന്മാദമായി. ഒടുവിൽ നീ യാത്ര പറഞ്ഞ് പോയപ്പോൾ കരയാനറിയാത്ത ദൈവങ്ങളും കരയാൻ മാത്രം പഠിച്ച ഞങ്ങളും കണ്ണീരൊഴുക്കി. നീ മലയാള ഭാഷയുടെ അഭിമാനമാണ്. നീ എന്നും അമരനായിരിക്കും. നിനക്ക് മരണമില്ല വയലാർ, വയലാർ നിനക്ക് മരണമില്ല.